വടകരയിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം ശരണ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാട്ടിൻപുറങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകൾ വളരെ സൗഹൃദപരമാണ് എന്നത് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. ഇന്ന് ഞങ്ങൾ ഇതിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കടയിൽ ഒരു നല്ലൊരു അന്തരീക്ഷം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇവിടെ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട്, അവരുടെ നാട്ടിൻപുറത്തെ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അവർ വിലയിരുത്തുന്നതെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയാണ് മൊത്തം വടകരേന്റെ ഒരു അവസ്ഥ? അപ്പോൾ ശക്തമായ പോരാട്ടം നടക്കുകയാണ്, ശൈലജ ടീച്ചർ ഉണ്ട്, ഒപ്പം തന്നെ ഷാഫി പറമ്പിലിനും. അപ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് തെരഞ്ഞെടുപ്പിനെ?
വടകരനെ സംബന്ധിച്ചിടത്തോളം ശൈലജ ടീച്ചർ ജയിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഈ സ്ഥാനാർത്ഥിത്വം, ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടി വടകര മാത്രമല്ല ടീച്ചറെ വിജയം ആഗ്രഹിക്കുന്നത്, കേരളം മുഴുവൻ ഓരോ മലയാളികളും. കാരണം നമ്മുടെ കേരളത്തിൻ്റെ പ്രതിസന്ധി ഘട്ടമായ നിപ്പ, കോവിഡ് ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മളുടെ പിന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിച്ച് പിന്നെ ആത്മധൈര്യം തന്ന ടീച്ചറുടെ വിജയം നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഓരോ വോട്ടർമാരും അതിൻ്റേതായ ഗൗരവത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ടീച്ചറെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് 100% വിശ്വസിക്കുന്നത്.
ഞങ്ങളിപ്പോൾ സജീവമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയം ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ എല്ലാം നല്ല ചൂട് പിടിച്ച് വരികയാണ്. ഇനിയിപ്പോൾ എനിക്ക് രണ്ടാം ഘട്ട വിജ്ഞാപനമൊക്കെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെയും പ്രചാരണത്തെയൊക്കെ വിലയിരുത്തുന്നത്?
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വടകരയ്ക്ക് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് കിട്ടിയിരിക്കുന്നത് ഷാഫി പറമ്പിൽ. കാരണം ഈ മാസം 10-ാം തീയതി വടകര അയാൾ കാലുകുത്തിയ ആ ദിവസം തന്നെ ജന ആരവാണ് വടകരയിൽ നമ്മൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിലായിക്കഴിഞ്ഞു ഷാഫി പറമ്പിൽ. പ്രത്യേകിച്ച് യുവാക്കളുടെ ഒരു ഹരമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ കാലങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും വടകരയിൽ നമുക്ക് കഴിഞ്ഞ ഇവിടുത്തെ MP K Muraleedharan ജയിച്ചതിൻ്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഷാഫി പറമ്പിൽ കിട്ടും. അദ്ദേഹത്തിൻ്റെ പാലക്കാട് 3 ടേം MLA ആയിട്ട് നിന്ന ആളാണ്. അവിടെ ചെയ്ത അയാളുടെ പ്രവർത്തനം സോഷ്യൽ മീഡിയയിലും നമ്മുടെ മറ്റ് മേഖലയിലൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ BJPനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശക്തി പ്രാപിച്ചു വരുന്നു നമുക്കൊരു തരത്തിൽ പറയാൻ പറ്റും. കേന്ദ്രത്തിലൊക്കെ എങ്ങനെയാണ് പ്രഫുലിന്റെ ഒരു വിജയ സാധ്യത?
ഇനി ആര് വരണം എന്നതാണ് പ്രധാന ചോയ്സ്. അതായത് നരേന്ദ്രമോദി വരണോ അതല്ല രാഹുൽ ഗാന്ധി വരണോ, ഇതാണ് ഇവിടുത്തേത്. അപ്പോൾ ദേശീയ ജനാധിപത്യ മുന്നണി NDA സ്ഥാനാർത്ഥി പ്രഫുല്ല ഘട്ടം. അതുപോലെ തന്നെ പിന്നെ UDFന്റെ സ്ഥാനാർത്ഥിയും LDFന്റെ സ്ഥാനാർത്ഥിയും ഒരു മുന്നണി തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുന്നണി ഇവർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കേരള രാഷ്ട്രീയം, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകേണ്ട രാഷ്ട്രീയമല്ല ഇത്. അപ്പോൾ ഇവർ കേന്ദ്രത്തിൽ കേരളത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഇവർ തോൾ പെരുന്ന് നിൽക്കുന്നതാണ്, ഒരുമയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആര് ജയിച്ചാലും, പ്രഫുല്ല ചന്ദ്രനല്ല മറിച്ച് UDFന്റെ പ്രതിനിധിയും LDFന്റെ പ്രതിനിധിയും ആര് ജയിച്ചാലും അവിടെ കേന്ദ്രത്തിൽ ഈ NDA India മുന്നണിയാണ്.
അപ്പോൾ ഇവിടെ സജീവമായ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. ഓരോ പാർട്ടിക്കാരും അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നും കൃത്യമായ ഭൂരിപക്ഷവും ഒക്കെ ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാലും തങ്ങളുടെ ആവശ്യങ്ങൾ, അതായത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില സംബന്ധിച്ചത്, അതേപോലെ തന്നെ കാട്ടുമൃഗശല്യം, ഇതിനൊക്കെയുള്ളൊരു പരിഹാരം വേണമെന്നും നിഷ്പക്ഷമായ, അതായത് ആര് ജയിച്ചു കഴിഞ്ഞാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലായിരിക്കണം അവരുടെ സേവനങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയൊരു വിഭാഗവുമുണ്ട്. ഏതായാലും വടകരയിലെ പോരാട്ടം ഇത്തവണ കൂടുതൽ കരുത്തോടെ അല്ലെങ്കിൽ കൂടുതൽ ശക്തിയാർജിക്കുമെന്ന് തന്നെയാണ് ആളുകളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ദൂരദർശൻ ന്യൂസിനു വേണ്ടി വടകരയിൽ നിന്നും ശരണ്യ.